ഷിംല ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് മാനേജ്മെന്റ് സർവീസേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കൊടുവായൂർ ശാഖ പ്രവർത്തനം തുടങ്ങി.
സാമ്പത്തിക ഇടപാട് രംഗത്ത് 34 വർഷമായി സേവന പാരമ്പര്യമുള്ള സ്ഥാപനമാണിത്. കർണകി നഗറിലെ വിനായക സ്ക്വയർ ബിൽഡിംഗിലാണ് ധനകാര്യ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. SD group of companies MD Sini Prasad ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. SD group of കമ്പനീസിന്റെ പുതിയ സംരംഭമായ ഷിംല ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് മാനേജ്മെൻറ്റ് സർവീസേഴ്സിന്റെ ആദ്യത്തെ ബ്രാഞ്ചിന്റെ ഇനോഗ്രേഷനാണ് ഇന്നിവിടെ കൊടുവായൂർ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ 100 ബ്രാഞ്ചുകളാണ് ഷിംല ഇൻവെസ്റ്റ്മെൻറ്റ് ലക്ഷ്യമിടുന്നത്. അതിന്റെ 15 ബ്രാഞ്ചിന്റെ ഇനോഗ്രേഷൻ ഈ മാസമുണ്ട്. അതിലത്തെ ആദ്യത്തെ ബ്രാഞ്ചാണ് കൊടുവായൂർ ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. നമ്മളെ പ്രൊഡക്റ്റുകൾ ഡെപ്പോസിറ്റ് സൈഡിൽ NCD sub ഡെപ്റ്റുമാണ്, ലോൺ സൈഡിൽ ഗോൾഡ് ലോണും. എല്ലാ നാട്ടുകാർക്കും നമ്മുടെ സർവീസുകൾ എത്തിക്കാൻ മാക്സിമം നമ്മൾ ശ്രമിക്കും. എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും SD group of കമ്പനീസിന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Chairman K Krishnaprasad, general manager T K Saju, ശാഖാ മാനേജർ കെ മുരളീധരൻ എന്നിവർ പ്രസംഗിച്ചു.